നമസ്കാരം പ്രിയപ്പെട്ടവരെ. ആങ്ങള ചത്താലും വേണ്ടില്ല, നാത്തൂന്റെ കണ്ണീര് കണ്ടാൽ മതിയെന്ന് ചിന്തിക്കുന്ന ചില സ്ത്രീ കഥാപാത്രങ്ങളെയൊക്കെ നമുക്കിടയിലുണ്ട്. അവരെ പോലെ അല്ലെങ്കിൽ അവരെക്കാളും ദുഷിച്ച മനസ്സും ചിന്താഗതിയുമുള്ള ചില രാഷ്ട്രീയ നേതാക്കൾ, രാഷ്ട്രീയ ചെകുത്താന്മാർ മലയാള മണ്ണിലുണ്ട് എന്നുള്ളതാണ് കേരളക്കരയുടെ ശാപം. അങ്ങനെയുള്ള നേതാക്കന്മാർ കൂടുതലുമുള്ളത് UDFിലാണ്, പ്രത്യേകിച്ച് കോൺഗ്രസിൽ. പേരെടുത്ത് പറയുകയാണെങ്കിൽ VD സതീശനെ പോലുള്ള, രമേശ് ചെന്നിത്തലയെ പോലെയുള്ള, KC വേണുഗോപാലിനെ പോലെയുള്ള, മുഖ്യമന്ത്രി കസേരയിലിരിക്കാൻ മുഖ്യമന്ത്രി കുപ്പായവും തച്ചു വെച്ചിരിക്കുന്ന രാഷ്ട്രീയ മാലിന്യങ്ങളെക്കുറിച്ചാണ് ഈ പറയുന്നത്. ഇപ്പോൾ ഇതെന്താണ് പറയാനുള്ള കാരണമെന്ന് ചോദിച്ചാൽ, തിരുവനന്തപുരം പാർലമെന്റ് MP-യും കോൺഗ്രസിന്റെ നേതാവുമായ ശ്രീ ശശി തരൂർ ഒരു ലേഖനം എഴുതി. അദ്ദേഹത്തിന്റെ ലേഖനത്തിൽ കേരളത്തെക്കുറിച്ച് പരാമർശിക്കുകയുണ്ടായി. പരാമർശിക്കുക എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ വികസനങ്ങളെക്കുറിച്ച്, കേരളത്തിന്റെ മുന്നേറ്റങ്ങളെക്കുറിച്ച്, കേരളത്തിന്റെ വളർച്ചയെക്കുറിച്ച്, കേരളത്തിന്റെ മാറ്റങ്ങളെക്കുറിച്ച്, കഴിഞ്ഞ 8 വർഷം കൊണ്ട് കേരളം കൈവരിച്ച പുരോഗതികളെക്കുറിച്ച്, വ്യവസായ മേഖലകളിൽ ഉണ്ടാക്കിയ പുത്തൻ ഉണർവുകളെക്കുറിച്ച് അദ്ദേഹം പ്രതിപാദിക്കുകയുണ്ടായി. 27-ാം സ്ഥാനത്തും 28-ാം സ്ഥാനത്തും കിടന്ന കേരളം ഇന്ന് ഇന്ത്യയിലെ നമ്പർ 1 സംസ്ഥാനമായി മാറിയതിനെക്കുറിച്ചുമൊക്കെ അദ്ദേഹം ആ ലേഖനത്തിൽ പരാമർശിക്കുകയുണ്ടായി. രാഷ്ട്രീയപരമായിട്ടും ആശയപരമായിട്ടുമൊക്കെ വ്യത്യാസങ്ങളുണ്ടാകാം, പക്ഷേ നേർക്കാഴ്ചകളെന്നും നേർക്കാഴ്ചകൾ തന്നെയാണ്. പക്ഷേ ശശി തരൂരിന്റെ ഈ ലേഖനത്തിൽ എഴുതിയ ഈ കാര്യങ്ങളൊന്നും സംഘപരിവാറിന്റെ ഏജന്റായി പ്രവർത്തിക്കുന്ന VD സതീശനും KC വേണുഗോപാലിനും ഒന്നും അത്ര അങ്ങോട്ട് പിടിച്ചിട്ടില്ല. VD Satheesan പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ കേരളത്തിൽ എവിടെയുണ്ട് എന്നാണ്. എന്തായാലും VD സതീശന്റെ ആ ചെറിയ ഒരു ക്ലിപ്പും അതിന് മറുപടിയായി ശശി തരൂർ പറഞ്ഞ ക്ലിപ്പും നമുക്ക് കേൾക്കാം. ആദ്യം VD സതീശന്റെ.
ശശി തരൂർ എന്ത് സാഹചര്യത്തിന്റെ പുറത്ത്, എന്ത് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ പുറത്താണ് ആ ലേഖനം എഴുതിയതെന്ന് ഞങ്ങൾക്കറിയില്ല.
VD സതീശനോട് പറയാനുള്ളത്, VD സതീശ, പണ്ട് MLA ആകുന്നതിന് മുമ്പ് പറവൂരിലൊരു VD Satheesan ഉണ്ടായിരുന്നു. അതായത് ഈ കാണുന്ന ആളിനെ VD Satheesan അറിയാമല്ലോ, പറവൂരിലെ താരകന്റെ പെണ്ണ്. VD സതീശനോട് പറയാനുള്ളത്, കേരളത്തിന്റെ മാറ്റങ്ങളെക്കുറിച്ച് അറിയണമെങ്കിൽ താരകന്റെ പെണ്ണിന്റെ അടിപ്പാവാടയിൽ നിന്നും തലയെടുത്ത് പുറത്തേക്കിട്ട് നല്ലതുപോലെ കണ്ണ് തുറന്ന് ചുറ്റുപാടുമൊന്ന് നോക്കുക. അപ്പോൾ കേരളത്തിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ചും കേരളത്തിലുണ്ടായ പുരോഗതിയെക്കുറിച്ചുമൊക്കെ VD സതീശന് മനസ്സിലാകും. പിന്നെ സംഘപരിവാറിന്റെ ഏജന്റായിട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ട് ഇനി ഇതൊക്കെ കണ്ട് ബോധ്യപ്പെട്ടാൽ പോലും മനസ്സുകൊണ്ടും വാ കൊണ്ടും അതങ്ങോട്ട് അംഗീകരിക്കാനും ഗുരുജി ഗോൾവാൾക്കറിന്റെ മുമ്പിൽ നമ്മുടെ ശിരസ്കനായി നിന്ന VD സതീശന് കഴിയില്ല എന്നറിയാം. ഇനി നമുക്ക് ശശി തരൂർ പറഞ്ഞ ആ ഒരു വീഡിയോ ക്ലിപ്പ് കൂടി നമുക്കൊന്ന് കേൾക്കാം.
Ease of doing business ranking അത് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും റാങ്ക് ചെയ്യുന്നതാണ്. അതിൽ നമ്മൾ നല്ലോണം പുറകെയായിരുന്നു. പെട്ടെന്ന് നമ്മൾ ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കണം. അതിന് വലിയ കാരണമുണ്ടാവട്ടെ. ഇതും നമ്മുടെ CPM സർക്കാർ ഇറക്കുന്ന റാങ്കിങ് അല്ലല്ലോ, ഇതൊരു നാഷണൽ റാങ്കിങ്ങാണ്. അപ്പോൾ നമ്മൾ ഇതെല്ലാം കാണാത്ത ഭാവം നടിക്കാൻ സാധിക്കില്ല.
അതേപോലെ അവർ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനെ അംഗീകരിക്കാനും അതിനെ ചൂണ്ടിക്കാണിക്കാനും തയ്യാറായ ഒരു വ്യക്തി. അതാണ് എൻ്റെ രീതി. നിങ്ങൾക്കറിയാം, നമ്മൾക്ക് 2 വർഷം മുമ്പ് വരെ കേരളം
രാഷ്ട്രീയപരമായും ആശയപരമായും ഒക്കെ ശശി തരൂരിനോട് എതിർപ്പുണ്ടെങ്കിലും അദ്ദേഹം പറഞ്ഞ യാഥാർത്ഥ്യങ്ങളെ നമുക്ക് ഉൾക്കൊള്ളാതിരിക്കാനും പറ്റില്ല. അദ്ദേഹം പറഞ്ഞ സത്യങ്ങൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ കണ്ണു തുറന്നു നോക്കുമ്പോൾ നമ്മുടെ കൺമുമ്പിൽ കാണുന്ന യാഥാർത്ഥ്യങ്ങൾ, ആ യാഥാർത്ഥ്യങ്ങളെ എത്ര കണ്ണടച്ചു പിടിച്ചാലും ഒരിക്കലും അംഗീകരിക്കാതിരിക്കാൻ പറ്റത്തില്ല. ആ യാഥാർത്ഥ്യങ്ങൾ സത്യങ്ങളാണ്. ആ സത്യങ്ങളെ നമ്മൾ മനുഷ്യനെന്നുള്ള നിലയിൽ ഉൾക്കൊള്ളേണ്ടതാണ്. കേരളത്തിന് വന്ന മാറ്റങ്ങൾ അതാര് ഭരിക്കുന്നു എന്നുള്ളതല്ല, ആ മാറ്റങ്ങളെ നമ്മൾ നല്ല മനസ്സുകൊണ്ട് അംഗീകരിക്കേണ്ടതാണ്. ഇടതുപക്ഷം ഭരിക്കുന്ന കേരളം ഒരിക്കലും ഗതി പിടിക്കരുതെന്നും ഒരിക്കലും നന്നാകരുതെന്നും ദുരന്തങ്ങളും ദുരിതങ്ങളും കൊണ്ട് ഈ കേരളം നശിച്ചു പോകണമെന്നും ആഗ്രഹിക്കുന്ന രാഷ്ട്രീയ നപുംസകങ്ങളായ രാഷ്ട്രീയത്തിലെ നികൃഷ്ട ജീവികളാണ് ഈ പറയുന്ന VD സതീശനും KC വേണുഗോപാലും ഈ പറയുന്ന കോൺഗ്രസിന്റെ നേതാക്കളുമൊക്കെ. അതിനൊരു ഉദാഹരണവും കൂടി പറഞ്ഞുകൊണ്ട് ഞാനിത് അവസാനിപ്പിക്കാം. ഈ കഴിഞ്ഞ 8 വർഷത്തിനിടയിൽ കേരളം ഒരുപാട് ദുരന്തങ്ങളും ദുരിതങ്ങളും കണ്ടിട്ടുണ്ട്. ആ ദുരന്തങ്ങളെയും ദുരിതങ്ങളെയും നേരിട്ടത് കേരളത്തിലെ സഖാവ് പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ സർക്കാരും ഇടതുപക്ഷത്തിലെ യുവജന പ്രസ്ഥാനങ്ങളും വിദ്യാർത്ഥി സംഘടനകളും ഇടതുപക്ഷ ബഹുജന വർഗ സംഘടനകളും അതോടൊപ്പം കേരളം നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന മലയാളികളുമാണ്. അതിനിടയിലും കുത്തിത്തിരിപ്പ് രാഷ്ട്രീയമുണ്ടാക്കി കേരളത്തിനെ എങ്ങനെ തകർക്കാമെന്ന് ശ്രമിച്ചവരാണ് ഈ പറയുന്ന UDFകാരും കോൺഗ്രസുകാരും. അതോടൊപ്പം തന്നെ മറ്റൊന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, 2004 സുനാമി വരുന്ന കാലഘട്ടത്തിൽ അന്ന് കേരളം ഭരിച്ചിരുന്നത് UDF ആണ്. അന്ന് LDF ഒരു സമരമുഖത്തായിരുന്നു. ഐസ്ക്രീം കേസിൽ കുഞ്ഞാലിക്കുട്ടി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരം, കേരളത്തിന്റെ തെരുവോരങ്ങളെ സ്തംഭനാവസ്ഥയിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്ന നല്ല ശക്തമായ പ്രതിഷേധം. ഒരുപക്ഷെ രണ്ടോ മൂന്നോ ദിവസവും കൂടി ആ സമരം ശക്തമായി മുന്നോട്ട് പോയിരുന്നുവെങ്കിൽ കുഞ്ഞാലിക്കുട്ടിക്ക് രാജിവെക്കേണ്ടി വരുമായിരുന്നു. പക്ഷേ കേരളം ഒരു ദുരന്തമുഖത്തെത്തിയപ്പോൾ അന്നത്തെ കേരളത്തിലെ CPM സംസ്ഥാന സെക്രട്ടറിയായ സഖാവ് പിണറായി വിജയനും കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായിരുന്ന VS അച്യുതാനന്ദനും ഒരു ഉത്തരവിറക്കി. എല്ലാ സമരപരിപാടികളും പ്രക്ഷോഭങ്ങളും നിർത്തിവെച്ചുകൊണ്ട് ഈ ദുരന്തത്തെ അതിജീവിക്കാൻ കേരളത്തിന്റെ സർക്കാരിനോടൊപ്പം നമ്മൾ ഒരുമിച്ചിറങ്ങുക. അന്ന് ബക്കറ്റ് പിരിവുമായിട്ടും മറ്റെല്ലാ മേഖലകളിലും ഇടതുപക്ഷവും സർക്കാരിനോടൊപ്പവും തോളോട് തോള് ചേർന്ന് നിന്നുണ്ടായിരുന്നു. ഇതാണ് കോൺഗ്രസെ നിങ്ങളും ഞങ്ങളും തമ്മിലുള്ള രാഷ്ട്രീയ പ്രതിബദ്ധത എന്ന് പറയുന്നത്. അതിനൊരു ഒറ്റ കാരണമേ ഉള്ളൂ, ഞങ്ങളെയൊന്നും തന്തയല്ലല്ലോ നിന്റെയൊക്കെ തന്ത. ആ ജനുസ് നീയൊന്നും കാണിക്കാതിരിക്കത്തില്ലല്ലോ. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്താൻ മറന്നു പോകണ്ട. മറ്റൊന്നുമല്ല, സ്വർഗത്തിൽ പോകുന്നവരെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടി ലീഗിന്റെ നേതാവായിട്ടുള്ള കമറുച്ചയെ വീണ്ടും കേരള പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പാണക്കാട്ട് നിന്നും ലീഗിൽ നിന്നും ആരെയൊക്കെ സ്വർഗത്തിൽ എങ്ങനെ കൊണ്ടുപോകണമെന്ന് ചർച്ച ചെയ്യാൻ വേണ്ടി മാത്രമാണ് കമറുച്ചായെ അറസ്റ്റ് ചെയ്തതെന്നും അല്ലാതെ തട്ടിപ്പ് നടത്തിയതിന്റെ പേരിലല്ല എന്നുകൂടി നിങ്ങൾ ദയവ് ചെയ്ത് വിശ്വസിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്മകൾ നേരുന്നു.